ഞാൻ പറയും, താൻ പോടോ, ഇത് എന്റെ ഇഷ്ടത്തിന് ഞാൻ എനിക്ക് റേണുസച്ചിയുടെ വയറ് റേണുസച്ചി ഇവിടെ കാണിച്ചു. ഇജാതി കാലിന്റെ കാലിൽ മന്തുണ്ടെന്ന് മനസ്സിലാക്കിയാലും അടുത്ത് നിൽക്കുന്നവന്റെ കാലിൽ എന്തെങ്കിലും ഒരു ചെറിയ കുരു നിങ്ങളെ വീട്ടിലേക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിക്കില്ലേ? അപ്പ ഒരു സഞ്ചി നിറച്ച് സാധനങ്ങൾ. എല്ലാവരും ഓഡിയോ ആയോ? നമുക്കൊന്ന് കുറച്ച് സദാചാരം പറയാം. കാരണം കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രേണുസുധി ഇടുന്ന പോസ്റ്റുകൾ, റീൽസുകൾ, അവരുടെ ഷോർട്ട് ഫിലിമുകൾ. അയ്യോ, ആളുകൾ മൊത്തത്തിൽ അങ്ങ് ബിസിയാണ്. പൊങ്കാലയിട്ട് ആ ഷോർട്സുകളുടെ താഴെ എത്രമാത്രം വൃത്തികേട് എഴുതി വെക്കാവോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ശരിക്കും അല്ലെ സദാചാരം പറയാൻ വേണ്ടി വന്നതല്ലാന്ന്. അതൊക്കെ പറയാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്കും കമന്റ്സും ഷെയറും അതൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നേരിട്ട് നമുക്കൊരു പണി ചെയ്യാം. ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി എല്ലാവരും നമുക്ക് ഈ ഒരു ചെറിയ ഷോർട്സ് പെട്ടെന്ന് കണ്ടിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എന്നാലല്ലേ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു വൈബ് ഉണ്ടാവത്തുള്ളൂ. അപ്പൊ എല്ലാവരും കാണാത്തവരും കണ്ടവരും എല്ലാവരും ഈ ഷോർട്സ് ഒന്ന് കാണും. കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് തന്നെ പറയാം അല്ലേ? അടിപൊളി ഡ്രസ്സിങ്, ചേച്ചിയുടെ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇത് കണ്ടിട്ട് എവിടെ ആർക്ക് അയ്യോ, ഞാൻ ഒരു സൈഡ് മാത്രം പറയരുത്, രണ്ട് സൈഡും പറയണം. ഇത് ഈ വീഡിയോ കഴിയുന്നതോടുകൂടി ഏകദേശം എൻ്റെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കമന്റ്സ് തിരക്കൊട്ടിക്കണ്ട, ധൃതി പിടിക്കണ്ട. നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എവിടെയാന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോ, അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണോ ഒരു വ്യക്തി അവർക്ക് ഇഷ്ടമുള്ള ഒരു വസ്ത്രം ധരിച്ച് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അഭിനയിച്ച് ഒരു റീൽസോ ഫോട്ടോഷൂട്ടോ വട്ടവർ? നമ്മളെപ്പോഴും പറയും ഭയങ്കര സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ് നമ്മുടേത്. നമുക്ക് ഇഷ്ടം പോലെ സംസാരിക്കാനും ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കാനും അതിനൊക്കെ ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. ഇത് വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫോട്ടോഷൂട്ടിൽ ഇത്രമാത്രം നെഗറ്റീവ് കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് ഇത്രയും തരം താഴ്ന്ന കമന്റുകൾ എഴുതണമെങ്കിൽ ഞാൻ പറയുകയാണെങ്കിലോ, ഒരു വ്യക്തി എഴുതുന്ന കമന്റ് എന്ന് പറയുന്നത് അവരുടെ പേഴ്സണാലിറ്റിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ചില കമന്റ്സുകൾ, ഇതൊരു ചെറിയ കുറച്ച് കമന്റ്സ് മാത്രമുള്ള ഒരു ഏതൊരു ചാനലാണ്, പക്ഷെ ചില കമന്റ്സുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും ആ കമന്റ് എഴുതി അവനെ അങ്ങോട്ട് കിട്ടിയിരുന്നെങ്കിലോ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ട്. ഒരു കമന്റ് വായിക്കാട്ടാ, പേരൊന്നും ഞാൻ വായിക്കണില്ല, കാരണം നമ്മൾ അവരെയൊന്നും എടുത്ത് വെച്ച് അലക്കുന്നതല്ല. പക്ഷെ ഇജാതി എഴുതുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുകയാണ്. ജീവിച്ച് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കഷ്ടം. എന്താണ് ബ്രോ, എന്താണ് സഹോ നിങ്ങള് ആ വ്യക്തി കാണിച്ചതില് നിങ്ങൾക്ക് എന്താണ് മോശമായി നിങ്ങൾ കണ്ടത്? നിങ്ങൾ അവരുടെ ചില ഭാഗങ്ങൾ കണ്ടു എന്നുള്ളതാണോ?
അതാണ് നിങ്ങൾക്ക് മോശമായി തോന്നിയത്. ഇതെന്താണെന്നറിയോ, നമ്മളൊരു കാര്യം കാണുമ്പോൾ നമ്മൾ എന്ത് കാണുന്നു അത് നമ്മുടെ കണ്ണുകളുടെ കുഴപ്പമാണ്. ആ വ്യക്തി എത്ര മനോഹരമായിട്ടാണ് ആ ഒരു റീലിൽ അഭിനയിച്ചിരിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്, അതൊന്നും കാണത്തില്ല, വേണ്ടാത്തോടത്തേക്ക് മാത്രമേ കണ്ണു പോകത്തുള്ളൂ. അപ്പൊ അത് നമ്മുടെ കണ്ണിന്റെ കുഴപ്പമല്ലേ, അല്ലാതെ ആ വ്യക്തിയുടെ കുഴപ്പമാണോ? ഇപ്പൊ ആരും എന്നെ പൊങ്കാല ഇടണ്ട, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചധികം കാര്യങ്ങളല്ല, കുറച്ച് കാര്യമായിട്ട് തന്നെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ആർക്ക് കടിച്ചാലും നമ്മൾ പറയും. എനിക്ക് 100% ഉറപ്പാണ്, ഒരു 100 പേരെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേറൊരു 10 എണ്ണം അവർക്കേ ഉള്ളൂ ഈ നെഗറ്റീവ് ചിന്താഗതി. നിങ്ങളിലെ മിക്ക ആളുകൾക്കും ഈ രേണുസുധിയുടെ ഈ റീൽ ഇഷ്ടപ്പെട്ടവരല്ലേ, ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ചെയ്തേ, എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായി ഫീൽ ചെയ്തോ? ഒരു വ്യക്തി വസ്ത്രം ധരിക്കുക, അവരെങ്ങനെ ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യണം, അത് എങ്ങനെ ക്യാരി ചെയ്യണം, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പറയാൻ നമുക്കെന്ത് അധികാരമുള്ളത്? നമുക്ക് ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടമുള്ളത് ധരിക്കുമ്പോ മറ്റൊരാൾ വന്നിട്ട് പറയുവാണ് നിങ്ങൾ ഇട്ടിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും താൻ പോടോ, ഇത് എന്റെ ഇഷ്ടത്തിന് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് എനിക്ക് ഇഷ്ടമുള്ള അങ്ങനെ പറയും അല്ലേ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? മറ്റുള്ളവരെ കാണിച്ച് മറ്റുള്ളവരുടെ 10,000 ആളുകൾ നിങ്ങളുടെ ചുറ്റുണ്ടെങ്കിൽ അവരോടൊക്കെ പോയി അഭിപ്രായം ചോദിച്ചും ഇനിയിപ്പോ ആരും സംസ്കാരം പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇതാണ് നമ്മുടെ സംസ്കാരം, ഇങ്ങനെ അങ്ങനെ എഴുതി വെച്ച് ഇന്ന രീതിയിൽ മാത്രം വസ്ത്രം ധരിക്കണം, അങ്ങനെ ഒരു സംസ്കാരമൊന്നുമില്ല. ഓരോ കാലങ്ങൾ പോകും തോറും കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണോ? ഇല്ല, അവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി അല്ലെ? ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നും ഇത് ആദ്യമായിട്ടാണ് ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ നമ്മളിതൊരു ഡെയിലി ബേസിസിൽ കാണുന്ന ഒരു കാര്യമാണ്, ഒരു നോർമൽ കാര്യം. അതിനെ ഇത്രമാത്രം വളച്ചൊടിച്ച് സുധിയുടെ വൈഫ് ചെയ്തപ്പോഴാണ് ഇത് വലിയൊരു കാര്യമായത്. സുധിയുടെ വൈഫ് സുധിയുടെ വൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഫുഡ് അടിക്കണ്ടേ, മക്കളെ നോക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും കൊണ്ടു കൊടുക്കോ? ഇപ്പൊ പറയുന്നത് അവർക്ക് വേറെ ജോലി നോക്കിക്കൂടെ? ഞാൻ ചോദിക്കുന്നത് ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല അവർ ചെയ്യേണ്ടത്, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഇങ്ങനെ തന്നെ നടക്കണം, ഈ ജോലി മാത്രം ചെയ്യാവൂ, അത് അങ്ങനെ അവരുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ആരുമില്ലല്ലോ. അവർക്ക് വേണ്ട റേഷൻ ഒന്ന് മേടിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം നെഗറ്റീവ് കമന്റ്സ് ഇട്ട് അവരപ്പാടെ താറടിച്ച് കാണിക്കുന്ന അണ്ണന്മാരെ അണ്ണിമാരൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളെ വീട്ടിലേക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിക്കില്ലേ, അപ്പ ഒരു സഞ്ചി നിറച്ച് സാധനങ്ങൾ അവർക്ക് മേടിച്ചു കൊടുത്തിട്ട് വേണം. ഇജാതി കൊണഞ്ഞ കമന്റ് ഇടുന്ന നേരത്ത് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേ. അവർക്ക് ഇഷ്ടമുള്ള ഒരു ജോലി, അവർക്ക് നാടകത്തിൽ അഭിനയിക്കാനും ഇതുപോലെ റീൽസും കാര്യങ്ങളും ചെയ്യാൻ ഇഷ്ടമാണെന്ന് അവർ ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് അവിടെ വന്നുകൊണ്ട് അയ്യോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ആ കാര്യങ്ങൾ അങ്ങോട്ട് സ്കിപ്പ് അടിച്ചു പോകാ. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവര് ആരെയും പിടിച്ചിരുത്തി നിങ്ങളത് കണ്ടേ പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നില്ലല്ലോ. നിങ്ങൾക്കത് കാണുകയും വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിമർശനങ്ങളെയൊക്കെ. നമ്മളെല്ലാവരും കേൾക്കും, അതൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ആ വിമർശനങ്ങൾക്കും ഒരു നല്ല ഭാഷ വേണം. ഒരു വ്യക്തിയുടെ വീഡിയോയുടെ താഴെ വന്നുണ്ട് എന്തൊരു മോന്ത. ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരെയും ഒരുപോലെയല്ല സൃഷ്ടിച്ചണേ. അല്ലെങ്കിൽ ഈ കമന്റ് എഴുതിയ സുന്ദരനാണെങ്കിലും സുന്ദരിയാണെങ്കിലും എല്ലാവർക്കും നിങ്ങളെ പോലെ സൗന്ദര്യം വേണ്ടേ? അപ്പൊ നമുക്കുള്ള നമ്മുടെ സൗന്ദര്യം വെച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു. ഒരു പക്ഷെ നിങ്ങൾ ഭയങ്കര സകല കലാവല്ലഭനും വല്ലഭിയൊക്കെ ആയിരിക്കും. പക്ഷെ അതുപോലെ എല്ലാവർക്കും കഴിയണ്ടേ? അപ്പൊ അവർ അവർക്ക് കഴിയുന്ന രീതിയിൽ അവരവരുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ അവർക്ക് പറ്റുന്ന രീതിയിൽ അവര് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിനിപ്പോ എന്താ പ്രശ്നമേ? അതിന് വന്നുകൊണ്ട് മരിച്ചുപോയ അവരുടെ ഭർത്താവിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ അവരെ കളിയാക്കാൻ ഇറങ്ങുകയാണ്, അവരെ നാണം കെടുത്താൻ ഇറങ്ങുകയാണ്. ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് ആരാ അധികാരം നൽകിയത്? അവരിപ്പോ അവരുടെ ഭർത്താവിന്റെ രേണു സുധി എന്നുള്ളത് രേണു സുധിയുടെ സ്ഥാനത്ത് മാറ്റി പോയിക്കാൻ പറ്റത്തില്ലല്ലോ. മരിച്ചു പോയെങ്കിലും അവർ തന്നെയാണല്ലോ അവരുടെ ഹസ്ബൻഡ്. ഒരു വ്യക്തിയെ ഹറാസ് ചെയ്യുന്നതിന്റെ മാക്സിമം, ഒരു വ്യക്തിയെ കുശുബ് പറയാൻ വളരെ ഈസിയാണ്. അവരുടെ കുറ്റം കുറവുകളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ താറടിച്ച് കാണിക്കാൻ അതിനൊരു ബുദ്ധിമുട്ടില്ലെന്നേ. പക്ഷേ അവരെ പോലെ ഇത്രയ്ക്കും കോൺഫിഡന്റ് ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടാണ് തോന്നുന്നത്. ഒരു വ്യക്തി ക്യാമറയുടെ മുമ്പിൽ വന്ന് ഇത്രയും നന്നായി അഭിനയിക്കുമ്പോൾ നമ്മൾ അവരുടെ കഴിവുകളെ കണ്ട് വിലയിരുത്താൻ വേണ്ടത്. അല്ലാത്തതിന് പകരം ഈ പരദൂഷണ കമ്മിറ്റി, ദൈവത്തോർത്ത് കമന്റ് ബോക്സ് എന്ന് പറയുന്നത് ഒരു പരദൂഷണ കമ്മിറ്റിക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമല്ല. നന്നായി ഒത്തിരി ആളുകൾ അവരെ എൻകറേജ് ചെയ്ത് കമന്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര എന്താ പറയാ, ഞാൻ പറയാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു വ്യക്തി തനിക്ക് ജീവിക്കാൻ വേണ്ടി, തന്റെ മക്കളെ നോക്കാൻ വേണ്ടി, സുധി എന്ന് പറയുന്ന നല്ലൊരു കലാകാരൻ, പുള്ളിക്കാരൻ മരിച്ചു പോയപ്പോ ഒരിക്കലും പിറകിലോട്ട് പോകാതെ മുന്നോട്ടാണ് ആ വ്യക്തി വന്നത്. അതാണ് നമ്മുടെ സമൂഹത്തിലെ ചില ആളുകളുടെ കുഴപ്പം. അവരിപ്പോഴും ഒന്നും ചെയ്യാതെ മക്കളെ നോക്കാതെ കരഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ നടന്ന് ജീവിച്ചു പോരുന്നെങ്കിൽ ഇവന്മാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷെ ഇപ്പൊ ജീവിക്കാൻ ഒരു, ഇപ്പൊ പറയുന്നത് ജീവിക്കാൻ ഈ വഴി മാത്രമേ കണ്ടുള്ളൂ. എന്ത് വഴി എന്നാ പറയുന്നത്? ഒരു ഫോട്ടോഷൂട്ടിൽ അഭിനയിച്ചതാണോ? ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതാണോ? അഭിനയം എന്ന് പറയുന്നത് അത്ര മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേരെ ഇതുപോലെ തന്നെ വിളിച്ചു പറയേണ്ടി വരും. ഒരുപാട് പേരെ. ചില ആളുകൾക്ക് ഇതൊരു ഹോബിയാണ്, എന്ത് കണ്ടു കഴിഞ്ഞാലും കുറ്റം പറയാം. ഒരു കാര്യത്തിലും അതിന് എത്ര 100% പെർഫെക്റ്റ് ആയി ചെയ്താലും നല്ലത് കണ്ടുപിടിക്കത്തില്ല. അതിന് എവിടെങ്കിലും തപ്പി തടഞ്ഞ് ആ ഇവിടെ ഒരു കുറ്റമുണ്ട്, ഇല്ലാത്തത് കണ്ടുപിടിച്ച് പറയുന്ന ടീംസ്. ഇപ്പൊ അതിൽ വേറെ ഒന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നല്ലൊരു പരിപാടി കണ്ടു ഇപ്പോ അതിലാകെ കണ്ടത് അയ്യോ റേണുസേച്ചിയുടെ വയറ്, റേണുസേച്ചി ഇവിടെ കാണിച്ചു, ഇജാതി കാര്യങ്ങളും പറയുന്ന നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറെ കാണാം. നിങ്ങളുടെ ആ ഒരു പ്രത്യേക സൂക്കേടില്ലേ, അതിനൊരു ചികിത്സയാണ് വേണ്ടത്. അല്ലാതെ അത് രേണുസുധിയുടെ കുഴപ്പമൊന്നുമല്ല. നമുക്ക് രണ്ട് കാലിലും മന്തുണ്ടെന്ന് മനസ്സിലാക്കിയാലും അടുത്ത് നിൽക്കുന്നവന്റെ കാലിൽ എന്തെങ്കിലും ഒരു ചെറിയ കുരു കണ്ടു കഴിഞ്ഞാൽ അതിനെ നോക്കി കൊണസ്റ്റ് കുത്തുന്ന നിങ്ങളുടെ സ്വഭാവം അതൊന്ന് മാറ്റിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അല്ലാതെ എന്ത് കണ്ടാലും ഞാൻ നോക്കാം, ആ പെണ്ണ് ഏത് റേറ്റിലിട്ടാലും അതിനെ താഴെ വന്ന് ചിലവന്മാര് ടാർഗറ്റഡ് ആയിട്ട് അറ്റാക്ക് ചെയ്യുവാണ്, ജീവിക്കാൻ അനുവദിക്കില്ല. ചില സാധനങ്ങളുണ്ട്, എന്ത് കണ്ടു കഴിഞ്ഞാലും അതിൽ കുറ്റം മാത്രം കണ്ടുപിടിക്കും. അതിന് പ്രത്യേക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ലൈഫിൽ തനിക്കൊന്നും ആകാൻ കഴിഞ്ഞില്ല, ആ ഫ്രസ്ട്രേഷൻ തലയിൽ കയറി ഭ്രാന്ത് പിടിച്ചിട്ട് കാണുന്നവരെയൊക്കെ പോയി കുറ്റം പറയാ. ആരും ആരും ലൈഫിൽ മുന്നോട്ട് പോകാൻ പാടില്ല. ഞാൻ എങ്ങനെ മുരടിച്ച് ജീവിക്കുന്നോ അതുപോലെ തന്നെ നീയും ജീവിക്കണം. ഞാൻ ഇപ്പോഴും കാളവണ്ടി യുഗത്തിൽ നിന്ന് വണ്ടി ഓടിച്ചിട്ടില്ല, അപ്പൊ നിങ്ങളും അങ്ങനെ തന്നെ ഇരുന്നാ മതി. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ നമ്മുടെ പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിലോ ഇതൊന്നും അവർക്കൊരു മാറ്ററേ അല്ല. പക്ഷേ മക്കളെ നോക്കാൻ വേണ്ടി ഒരു അമ്മ കഷ്ടപ്പെടുമ്പോ ആ അവള് കഷ്ടപ്പെട്ടിപ്പോ കണ്ടോ, അവള് കാണിച്ചു കൂട്ടുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് അവരെ വഴി മുടക്കി അവരെയൊക്കെ എങ്ങനെങ്കിലും ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഓരോ ആളുകൾ വേണ്ടാത്ത കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ചിന്തിക്കുന്നത്. ഈ പറയുന്നവർക്ക് വളരെ എളുപ്പമാണ്, 2 മിനിറ്റ് എടുത്ത് ഒരു കമന്റ് അങ്ങോട്ട് ഇട്ട് അവിടെ ഓ സന്തോഷായി, ഇന്ന് ഞാൻ ഒരാളെങ്കിലും കുറ്റം പറഞ്ഞല്ലോ, അവർക്കിട്ടൊന്ന് കൊടുത്തല്ലോ എന്ന് പറഞ്ഞു പോകും. പക്ഷെ ആ കമന്റ് വായിക്കുന്ന ആ വ്യക്തി ഇനിയിപ്പോ എത്ര പറയുകയാണെങ്കിലും ഞാൻ ആ മോശം നെഗറ്റീവ് കമന്റ്സ് വായിക്കാറില്ല, ഞാൻ ഇഗ്നോർ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ കമന്റ് അവരുടെ വീട്ടുകാർ കാണുന്നുണ്ട്, അവരും കാണുന്നുണ്ടായിരിക്കും, അവർ മക്കള് കാണുന്നുണ്ടായിരിക്കും, ഒരുപാട് സങ്കടം അവർക്കാകുന്നുണ്ടായിരിക്കും. വിമർശനങ്ങളെ എല്ലാവരും ഓ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അങ്ങനെയൊന്നുമല്ല. അവരുടെ മനസ്സിൽ അത് അവരെ ഡെഫിനറ്റ് ആയിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ കുറച്ച് നേരത്തെങ്കിലും അവരുടെ ലൈഫിൽ ഒരു വിഷമം കൊടുക്കാൻ കഴിഞ്ഞാൽ എന്റെ ജീവിതം, ഞാൻ ഇന്ന് എന്റെ ഇന്നത്തെ കാര്യം കുശാലായി എന്ന് വിചാരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി നിങ്ങൾ ചെയ്യുക. എല്ലാ കാര്യത്തിലും കയറി ഇടപെട്ട് നിങ്ങൾ ഇന്ന വ്യക്തിയുടെ വൈഫായതിന്റെ പേരിൽ നിങ്ങൾ ഈ മാർഗത്തിലൂടെ മാത്രം ജീവിക്കണം എന്ന് പറയാൻ നിങ്ങൾക്ക് പറയാം. എപ്പോഴാണെന്നറിയോ, നിങ്ങൾ അവരുടെ എല്ലാ ചെലവുകളും നടത്തിക്കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. ഒരു അമ്മ കഷ്ടപ്പെട്ട് സ്വന്തം മക്കളെ വളർത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരവരുടെ വഴിക്ക് വിടുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ആ റീലൊന്നും ഞാനൊരു മോശവും കണ്ടില്ല. എന്ത് ഡ്രസ്സ് ഇട്ട് എങ്ങനെ അഭിനയിക്കണം ഇതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. അതൊന്നും ഒരു വ്യക്തി, നിങ്ങളെ പോലെ ഒരു വ്യക്തി വിവരമില്ല ബോധമില്ലാത്ത കുറെ എണ്ണം വന്നിരുന്ന് മെഴുകിയത് കൊണ്ട് അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളിൽ അയ്യോ അവള് കാണിക്കും, നിങ്ങൾ കാണാൻ പോകണ്ട, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ആ പ്രശ്നം അങ്ങോട്ട് സോർട്ടായില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ കഴിഞ്ഞോടുകൂടി നമ്മൾ തമ്മിൽ അടിയാവുന്നത്. അപ്പൊ നിങ്ങളുടെ കമന്റ്സും കാര്യങ്ങളും ഒന്ന് നിങ്ങളൊന്ന് മാറ്റി ചിന്തിക്കൂ. മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതൊന്നുമല്ല നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ഒരുപാട് മറ്റു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഒരു വ്യക്തി ജീവിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുമ്പോൾ അവരെ നമ്മൾ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. Let them live എന്ന് തന്നെ പറയാം. അവരെ നമ്മൾ അങ്ങോട്ട് ജീവിക്കാൻ അനുവദിക്കുക. നമ്മളൊന്ന് മാറി നിൽക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കാണാൻ പോകണ്ടെന്നേ. ഒരുപാട് ഓപ്ഷൻസ് വേറെ ഇല്ലേ? അപ്പോ നമ്മുടെ കമന്റുകൾ ആരും മറക്കരുത് കേട്ടോ. എനിക്കുള്ള പൊങ്കാലയാണെങ്കിലും നിങ്ങൾ പൊങ്കാലകൾ ഇടും, നല്ല ഭാഷകളുള്ള എല്ലാ പൊങ്കാലകളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ ഓടി വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.